Hello friends, welcome back to my channel. അപ്പം ഇന്ന് നമുക്ക് സൺഡേ ആണ്. സൺഡേ മാത്രമല്ല, നമ്മുടെ ആ, വാമിയുടെ പിറന്നാളാണ്, കുഞ്ഞുപേരൻ്റെ കുട്ടിയുടെ പിറന്നാളാണ്. അപ്പം എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. റോക്കിയേ,
നോക്കിക്കേ.
റോക്കിക്ക് ഇന്ന് ബിരിയാണിയുടെ അല്ലേ? ഇതിലൊക്കെ ബാക്കിക്കണ ബിരിയാണി റോക്കിക്കാണെന്ന് അല്ലേ വാമിയെ? വാമി ചെറിയൊരു ഫംഗ്ഷനാണ്. ഒന്നാം പിറന്നാൾ നമുക്ക് ഇങ്ങനെ ആഘോഷിക്കാൻ പറ്റിയിരുന്നില്ല ആ, പല കാരണങ്ങളും കൊണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്നാണ് ആഘോഷിക്കുന്നത്. വാമി ഇങ്ങോട്ട് നോക്ക്. ഇതാ ഡ്രസ്സ്, പിറന്നാൾ ഡ്രസ്സ്. കുറച്ച് കഴിഞ്ഞാ മാറ്റിയോ? നോക്കട്ടെ, ഒന്ന് തിരികെ നോക്കട്ടെ ഒന്നേ. Happy birthday to you. ഇതാരാണ്? ദിയമണി ചേച്ചിയോ? എന്തെന്ന്? ഏ എന്തെന്ന്? ആരുടെ? വാമുന്റെ പിറന്നാളാ? എന്നോടാരാ പറഞ്ഞെന്ന്? ഉം ബലൂൺ വെച്ചിടത്തൊക്കെ പിറന്നാളാ? എന്നാ ഫാൻസി കടയിലൊക്കെ പിറന്നാളാ ബലൂന്ന്? ഏ ബലൂൺ വെച്ചിടത്തൊക്കെ ക- പിറന്നാളാ? അപ്പൊ ഫാൻസി കടയിലൊക്കെ ബലൂൺ ഉണ്ടല്ലോ, അവിടെയൊക്കെ പിറന്നാളാ? അത് വാങ്ങാനല്ലേ? ആ അങ്ങനെ ഇതിൽ മണി റെഡി ആയിട്ടുണ്ട്. ഇതിൽ മണി ആ നടക്കേ നടക്കെ, പിറന്നാളിന് പോവാ. വാമി ചേച്ചിയുടെ പിറന്നാളിന് പോവാ, വാ.
നിങ്ങളെ നമ്പർ ഞാനോ?
ചേച്ചിക്കുള്ള കേട്ടോ, വാമി ചേച്ചിക്കുള്ള കേട്ടോ.
പൈസ പൈസ കൊടുത്താണ് ഞാൻ മിസ് ഇട്ടിരുന്നു ലാസ്റ്റ് നാപ്പത്തൊമ്പത്.
നിങ്ങളൊന്ന് നടക്കും, അവിടെ നിക്കണ എന്താ? വേ നടക്കങ്ങട്. ഞാൻ കൊറ പിറന്നാൾ ഇവിടെ അല്ലേ? വാ, ആ അവിടെയാണ്.
എല്ലാരും ഇവിടെ ഉള്ളത്.
നടക്ക നടക്കേ നടക്കേ നടക്കേ.
സ്റ്റിക്കർ തരാട്ടോ.
പൊക്കോ.
തൊട്ടപ്പുറത്തായും കൊണ്ടാണ് എപ്പോ വേണമെങ്കിലും വേഗം ഓടി വരാലോ.
നേരത്തെ വന്നു അല്ലേ?
അയ്യാ വേണ്ട, ഒരു ബഹളല്ലേ. സെറ്റൊക്കെ ഉണ്ടല്ലോ. സൈഡ് തുറക്ക. ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്, പോക്ക അത്ര മതി. വരടാ, ഞാൻ കേക്കൊന്നും എടുക്കട്ടെ. ആ നിക്കടാ. ഏ
ഞാൻ പറഞ്ഞില്ലേ പക്ഷെ ഒന്നും.
രണ്ടുണ്ട്. ഞാൻ കത്തിക്കണ്ടല്ലേ? പൊട്ടണില്ലേ? നിലവിളക്ക് വരുന്നുണ്ട്, നിലവിളക്ക് വരുന്നുണ്ട്. ഏ വാമനോടെ അഞ്ചായിരം എടുത്താ.
ചാർജില്ല.
ആ ഓഫ് ചെയ്തോ.
കട്ടിയല്ല.
കുറച്ച്
മുറിക്കല്ലേ? Happy birthday to you, happy birthday to you, happy birthday to you. എന്താ പൊന്നാ എല്ലാരോടും പറഞ്ഞാ? ആ എന്നാ ഒച്ച ഉണ്ടാക്കണ്ട. ആ എന്നാ ഒച്ച ഉണ്ടാക്കാതെ മുറിക്ക. കോട്ടൺ വന്നു.
ആ ഞാൻ
Happy birthday to you.
അപ്പൊ പേടിച്ചല്ലോ.
എന്തുവാ മുന്നിയെ?
ഇനി കുട്ടി കെട്ടി, ഇനി കുട്ടി കെട്ടി, ഇനി കുട്ടി കെട്ടി, കുട്ടി കേക്ക് വേണ്ടേ?
എന്താ അത് കൊണ്ടുവച്ചിട്ടോ ചാർജില്ല എന്തിനാ വെറുതെ?
ആ എന്നാ കെട്ടിക്കോ. ഇനി അടുത്ത് മുകളിലേക്ക് ഇരുന്നോ. ഫോട്ടോ കഴിഞ്ഞില്ലേ?
ആ എടുത്തെടുത്തു. ആ മുറിക്കണ ഒരു ഫോട്ടോ കൂടി എടുക്കട്ടെ കേട്ടോ. നന്ദു എടുത്തു ഇതിലെടുത്തിട്ടില്ലേ?
ഇനി മുറിക്ക്, ഇനി അച്ഛൻ കുട്ടി മുറിക്ക്, അച്ഛൻ കുട്ടി മുറിക്ക്.
ആകാംക്ഷ നോക്ക്. ദേവണിയെ
എന്നാ, എന്നാ ഇത് പിടിച്ചോ.
ലിപ്സ്റ്റിക് ഇട്ടിട്ടാണേ.
ആ, എന്നാ. ആ ഇല്ല ഇല്ല. എന്നാ ഇന്നൊരു പൊട്ട് വെച്ചു കുട്ടി, ഇന്നൊരു പൊട്ട് വെച്ചു കുട്ടിക്ക് വേണ്ട, ഇന്ന് വേണ്ടേ? Thank you thank you thank you.
ഉം എല്ലാരും കണ്ടിരുന്നേ.
ആ പാ.
മുട്ടായി അല്ല. ആ കുഴപ്പമില്ല, കാണില്ല.
മാമി തൊപ്പിട്ട് തരുമോ? മാമിയെ, മാമി, മാമി തൊപ്പി തരുമോ?
അതാ
ഏ
അത് തന്നെ
അത് തന്നെ അതേ.
നാ, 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 നാ. ഏതാ വേണ്ടേ? എന്നാ.
ആ
ശരി.
നീ അമ്മ കുട്ടികളും മാമ കുട്ടികളും മുറിച്ചോ?
ഏയ് അന്ന് കൊടുത്തിക്കാണ്.
നീ കുട്ടി ഇവിടുന്ന് മുറിച്ചോ? കുട്ടിക്ക് ആവശ്യമില്ല മുറിച്ചോ?
അമ്മ അമ്മ അമ്മച്ചനോടെ അപ്പൊ
ഏതില്?
കുട്ടിയോട് വേറെ ഉണ്ട്.
ആ
അന്റെ ഫോട്ടോ എടുക്കട്ടെ.
ഉം.
പൊക്കോ.
ആ മാമി കുട്ടികളുണ്ട്.
മണി പോ.
അതാ മാമണിക്ക് മാമണിക്ക് മാമ നോക്കി
ദാ, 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 ദാ.
ദാ, ദാ, ദാ.
നോക്കി അതാ നിക്ക് നിക്ക്.
അത് തന്നെ എടുത്തതേ.
എന്നാ, എന്നാ, അച്ഛനോട്ട് കൊടുത്തു, അച്ഛനോട്ട് കൊടുത്തു. നിൽക്കുന്ന അച്ഛനോട്ട് കൊടുത്തു. ആ ആ എന്നാ എന്നാ, എന്നാ, ഇത് കഴിച്ചോ. ഇത് നിർത്ത്, ഇത് നിർത്ത് കാണിക്കുന്നു, ഇത് നിർത്ത് കാണിക്കുന്നു.
അതാ അതും തന്നെ തരുന്നേ അമ്മമ്മ, കണ്ടോ? അതാണ്ടോ, അത് തന്നെ തരുന്നേ.
അതാ കണ്ടോ?
വേണ്ടത്രേ,
കൈ പിടിക്കാനാണ്.
ആ തൊണ്ടിൽ വെച്ചോ, തൊണ്ടിൽ വെച്ചോ. എന്നാ പിടിച്ചോ.
എന്നാ വേണ്ട, വെറുതെ ഇതാക്കണ്ട.
ആ, കഴിച്ചു കൊടുക്കണ്ടേ?
അതെല്ലാവർക്കും.
മാമനില്ലേ?
ആ നീ കാര്യം കേട്ടോ. ആ ഗുഡ് ഗേൾ. ഗിഫ്റ്റ് കൊടുത്തോ?
അമ്മ.
കൊടുത്തോ? ഈ ഫാൻ ഇടാൻ വലിയ വലിയമ്മ ഇനി എന്തേലും പാറാനൊന്നുമില്ലല്ലോ.
ആ മാമനില്ലേ?
ഏതാ വേണ്ടത്? ഇതോ? ഇതാ വേണ്ടത്? പിന്നെ ഏതാ വേണ്ടത്? ആ, അതാ, ഇത്.
ആ
കത്തിയ ചോദിക്കണേ, കത്തിയ ചോദിക്കണേ.
ആ, എന്നാ കൊടുക്ക് കൊടുക്ക്.
ഞാൻ കൊണ്ടുവച്ചിട്ടോ
ഫാനിങ് വെച്ചിട്ടുണ്ട്.
എന്താ വേണ്ടത്?
ആ,
ഇടുവോ? അത് താഴ്ത്തിക്കള, തിരി താഴ്ത്തിക്കള.
എല്ലാവർക്കും കൊടുക്കും കുട്ടിക്ക്.
ഓ അത് ഞാൻ എടുത്തില്ല. എല്ലാരും കൊടുക്കാനുള്ളത് വാവുണ്ണിന്നെ എടുത്തന്നു.
എല്ലാരും കുറച്ചീശെ കൊടുക്കും.
അയ്യോ,
അയ്യോ ഇനി കുട്ടി ചോർച്ച തരട്ടെ.
എല്ലാരും ബാക്കി.
ഇനി മുറിച്ചളാ, അല്ലെ ഇനി വാശിയാവും.
ആ, മാമിനെ മാമിനെ മാമിനെ
മണി ഇവിടെ നിക്കാണ്, കേക്ക് മുറിക്കണ ഒന്നും കണ്ടില്ല കുട്ടി.
മാമിന് മാമിന്
ദിയമണിക്ക് ഒന്നും അറിയില്ല. അങ്ങനെ വലിച്ചിട്ട് ഒറ്റ വിടില്ല താടി മിക്കും. നന്ദു എടുത്തണോ? എന്താ പിടി? നിങ്ങള് കുട്ടീനെ തന്നിട്ട് പിന്നെ വിളമ്പി കൊടുക്കാൻ പറഞ്ഞാ എന്ത് ചെയ്യാ?
ഇങ്ങോട്ട് കൊണ്ടാ, എന്റെ കിണീനെ ഇങ്ങോട്ട് കൊണ്ടാ.
അതാ മീനും ചോറിട്ടില്ല.
റീന ചേച്ചിനെ.
രസമുണ്ടോ?
അത് ചൂടാണ്.
എന്നാ നീക്കിയാ മതി.
വേണ്ട.
ഏഴ് എട്ട് മണിക്ക് എന്റെ ചോറ് വെക്കലേ. ആർക്കെല്ലാം കൊടുക്കും.
ആ കട്ടക്കുന്നു. ആ, ഇനി ഓന് വേണ്ട വരും തൈര് മാത്രം.
അമ്മായിക്ക് തരുണ്ടേ കുറച്ചോറോ ഒന്നും വേണ്ട.
ദീമണി രസമുണ്ടോ ബിരിയാണി വാങ്ങുമോ? ദീമണിയെ ഡി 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 ഇതിന്റെ
ആ വെള്ളം കൊടുക്ക്.
തണുത്തള്ളം വേണ്ട, ചുമക്കാണ്.
ആ ചുക്കുണ്ട്, ചുക്കെല്ലാം.
തണുത്തള്ളം കൊടുത്തിട്ട് ഞങ്ങൾ ആരും തിന്നില്ല,
പ്രധാന ഓന് ഉണ്ണണാവും വേണ്ടത് അല്ലേ?
ഞങ്ങൾ ആരും തിന്നില്ല.
ഒരു ഒറ്റ ഷോട്ട് മതി. ആകെ ഒന്നര മിനിറ്റിൽ എത്ര നേരം ഇടും?
കൊടുക്ക്, വിളമ്പി തരണോ?
സാപ്പിയാ വാടാ,
വേണ്ട വേണ്ട വേണ്ട, വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് മതി.
എടുക്കട്ടില്ല, ഒരു മിനിറ്റ്. ഇത് ചെയ്യട്ടെ, ഒന്നുകൂടി എടുക്കട്ടെ. ആ ഓളെ മാമണിൽ കഴിഞ്ഞു, കൊണ്ടോയിക്കളിഞ്ഞ്
ആ മാമണ്ണ കഴിഞ്ഞു, ഇനി കൊണ്ടേക്കോ.
മതിയോ?
കൊണ്ടോയിക്കളി മാമണിൽ കഴിഞ്ഞു, മതി.
ഇനി പോയിക്കോ.
മതിയോ?
അതാ മതിയായോ?
ഇവിടെ ഇവിടെ.
എന്നാ കുറച്ച് കഴിയോ, കുറച്ച് കഴിയോ, കുറച്ച് വായ, കുറച്ച് വായി വാരി കഴിക്ക്.
കുറച്ച് മാമുണ്ടാ,
വേണ്ട, മതി മതി
കുറച്ച് കഴിക്ക് നോക്കട്ടെ, നമുക്ക് കഴിക്കാൻ കഴിക്കാൻ നോക്കട്ടെ.
മതി.
അതാ ആ എരിവാണേ.
അതോ
ആ അത് കുട്ടി ചെയ്ത് സത്യ, കാരണം വെള്ളത്തിൽ മുക്കിയിട്ട് കഴുകി തിന്നാണ്.
Good girl.
മതി മതി മതി.
ബുദ്ധി അച്ഛൻ എന്തായാലും മുക്കട്ടെ.
മുക്കാൻ പറ്റില്ല. അടേ.
അങ്ങനെ നമ്മുടെ പിറന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതിൽ മണി ഇതാ മാമുണാതെ വികൃതിയും കാട്ടി നടക്കുന്നുണ്ട്. ഇതിൽ മണിയേ, ഇതിൽ മണിയേ, ടാറ്റാ. ഏ അവിടെ ഭയങ്കര വാശിയാ.